pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്. വേദയെ രക്ഷിക്കാനായി രണ്ടും കൽപ്പിച്ച് വിക്രം അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നേരം ഷോപ്പിലെ ഫ്രണ്ട്സ് വിക്രമിനെ ഫോണിൽ വിളിക്കുക. നേരം വിക്രം അവരോട് പറയുന്നുണ്ട്, വേദ MLA Vasavan തട്ടിക്കൊണ്ടു പോയെന്ന്, വേദ എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷിക്കണമെന്ന് അവരോടായി പറയുന്നുണ്ട്. നേരം ഫ്രണ്ട്സ് പറയുക, നീ ഒറ്റയ്ക്ക് പോണ്ട, അല്ലെങ്കിൽ തന്നെ നീ സ്വാമിയല്ലേ, വ്രതം തെറ്റിക്കാൻ പാടില്ല, നീ വേദയ്ക്ക് കൊടുത്ത വാക്കല്ലേ. നേരം വിക്രം പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ എനിക്ക് അതൊന്നും നോക്കാൻ പറ്റില്ല, വേദ എനിക്ക് രക്ഷിക്കണം. നേരം ഫ്രണ്ട്സ് പറയുക, നീ തൽക്കാലം ഞങ്ങൾ പറയുന്നത് കേക്ക്, എടുത്തു ചാടി നീ അങ്ങോട്ട് പോവാൻ നിൽക്കരുത്, അയാളുടെ ലക്ഷ്യം നീ ആയിരിക്കും, നിന്നെ കിട്ടാൻ വേണ്ടിയാവും വേദേനെ അവര് തട്ടിക്കൊണ്ട് പോയത്. നേരം വിക്രം പറയുന്നുണ്ട്, പിന്നെ ഞാൻ എന്ത് ചെയ്യണം, കൈയും കെട്ടി നോക്കിയിരിക്കണോ, വേദ എനിക്ക് രക്ഷിച്ചേ പറ്റൂ. നേരം ഫ്രണ്ട്സ് പറയുക, എടാ എന്റെ ഭാര്യേനാണ് അവൻ തട്ടിക്കൊണ്ട് പോയത്, അതുപോലെ അവന്റെ മകനും മകളും ഭാര്യയുണ്ടല്ലോ, അവരെ വെച്ച് നീയും കളിക്കണം. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഒരിക്കൽ എന്റെ കൈയിന്റെ ചൂട് അവന്റെ മകൻ അറിഞ്ഞതാ, അവൻ വീട്ടിലുണ്ട്. നേരം ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്നാ പിന്നെ അവനെ തന്നെ നമുക്ക് പൊക്കാം, ഭാര്യയും മകളെ നമുക്ക് വിടാം, നീ തൽക്കാലം അവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾ അങ്ങോട്ട് വരാം. അങ്ങനെ വിക്രമിന്റെ അരികിലോട്ട് ഫ്രണ്ട്സ് എല്ലാവരും പോകുന്നുണ്ട്. അങ്ങനെ അവർ പ്ലാൻ ചെയ്ത് അരുണിനെ ആ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ട് പോകാനായി പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആരും കാണാതെ അരുണിന്റെ കൈയും കാലും കെട്ടി വായും കെട്ടി പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. വണ്ടിയിലോട്ട് കയറ്റുന്നുണ്ട്. നേരം വിക്രം പറയുന്നുണ്ട്, ഇവനെ ആ ഗോഡൌണിൽ കൊണ്ട് കെട്ടിയിട്, എന്നിട്ട് ഇവന്റെ കുറച്ച് വീഡിയോസ് എനിക്ക് അയച്ചതാ, അത് MLA Vasavan കാണണം. നേരം ശരിയെന്ന് പറഞ്ഞ് അരുണിനെയും കൊണ്ട് ഫ്രണ്ട്സ് അവിടുന്ന് പോകുന്നുണ്ട്. വിക്രം അന്നേരം വേദയെ ഒളിപ്പിച്ചിരിക്കുന്നിടത്തേക്ക് പോകുന്നുണ്ട്. വിക്രമിനെ കാത്ത് ശ്രീകാന്തും MLA വാസവനും ഇരിക്കുക വിക്രമിന്റെ കഥ കഴിക്കാനായി. നേരം വേദ പ്രാർത്ഥിക്കുന്നുണ്ട്, വിക്രമിന് ഒരാപത്തും സംഭവിക്കാതിരിക്കാനായി, വിക്രമിന്റെ വ്രതം തെറ്റാതിരിക്കാനായി, ഇവരുമായി അടിയുണ്ടാക്കരുതെന്നും എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്നും വേദ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അവിടേക്ക് വരുന്നുണ്ട്. ബൈക്കിൽ ഇറങ്ങി തൊട്ട് നടന്നു പോകുന്നുണ്ട്. ഇത് കണ്ട് വാസവൻ വിക്രമിനോട് പറയുക, നീ പറഞ്ഞതുപോലെ തന്നെ വന്നല്ലോ, നിനക്കപ്പോ എന്റെ ഭാര്യനെ വലിയ ഇഷ്ടമാണല്ലേ. അന്നേരം വിക്രം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, എവിടെയടാ ഏതാ, എനിക്ക് അവളെ കാണണം. അന്നേരം MLA Vasavan പറയുക, നീ സമാധാനപ്പെട്, ഏതാ ഇവിടെ തന്നെയുണ്ട്, നിന്നെ ഇവിടെ എത്തിക്കാനായി എനിക്ക് ആ കുട്ടീനെ കെട്ടിക്കൊണ്ട് വരേണ്ടി വന്നു, എനിക്കവളെ വേണ്ട, എനിക്ക് നിന്നെ മതി. നേരം വിക്രം ദേഷ്യത്തിൽ MLA വാസവന്റെ അരികിലോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ഏതെവിടെയടാ. നേരം തിരിച്ചുകൊണ്ട് ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അന്നേരം വിക്രം വെട്ടിത്തരിച്ചു നിൽക്കുക. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, താനും ഇയാളും കൂടി ചേർന്നാണല്ലേ ഇത് ചെയ്തത്? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, എന്റെ അനിയത്തി ഈ മുറിയിലുണ്ട്, പക്ഷെ അവൾക്കറിയില്ല ഞാനും കൂടെ ചേർന്നാണ് അവളെ തട്ടിക്കൊണ്ട് വന്നതെന്ന്. ഇത് ഞാനും MLA സാറും തമ്മിലുള്ള ഒരു ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു. നിന്നെ നമ്മുടെ കയ്യിൽ കിട്ടാൻ ഇന്നത്തോടെ നിന്റെ അവസാനമാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, തനിക്ക് നാണമില്ലേ ഇയാളെ പോലെ ഒരുത്തന്റെ കൂടെ ചേർന്ന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി? വേദയുടെ അച്ഛൻ അറിഞ്ഞാലുണ്ടല്ലോ എന്തായിരിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ. ഇത് കേട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇതിന് അച്ഛൻ എങ്ങനെ അറിയാ? വേദയ്ക്ക് പോലും അറിയില്ല ഞാനും കൂടി ചേർന്നാണ് ഇത് ചെയ്യുന്നതെന്ന്. നീ പോയി പറയോ, അതിന് നിന്നെ ഇവിടുന്ന് വിട്ടിട്ട് വേണ്ടേ. അന്നേരം MLA Vasavan പറയുന്നുണ്ട്, ശ്രീകാന്തിന് തെറ്റിപ്പോയി, എന്നെ കൂടെ നിർത്തി എന്നെ സഹായിക്കാൻ വേണ്ടി ഞാൻ ഇതൊക്കെ ചെയ്തതെന്ന് ഞാൻ വിചാരിച്ചു, എന്നാ തെറ്റിപ്പോയി. എന്റെ അനിയത്തിനെ ഞാൻ ഇന്ന് അവസാനിപ്പിക്കും, ഞാൻ എന്ത് ചെയ്യൂടോ. ഇത് കേട്ട് ശ്രീകാന്ത് അമ്പരന്ന് MLA വാസവനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താ നിങ്ങൾ പറയുന്നത്, എന്റെ അനിയത്തിനെ എന്ത് ചെയ്യുമെന്നാ? അന്നേരം വാസവൻ പറയുന്നുണ്ട്, അതേടോ, എനിക്ക് ഇവനെ അവളെയും വേണം. ഒരുമിച്ച് കിട്ടിയ സ്ഥിതിക്ക് രണ്ടിനെയും തീർക്കുന്നതാ നല്ലത്. അതോടെ എല്ലാം അവസാനിച്ച് കിട്ടും. ഇവൻ പോയ അതിന്റെ പുറകെ എന്റെ അനിയത്തിയും കാണും. എന്റെ പുറകെ തന്നെ. ഇത് പാടില്ല. അവസാനിപ്പിക്കുമ്പോ വേരോടെ തന്നെ അവസാനിപ്പിക്കണം. അന്നേരം ദേഷ്യത്തോടെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? ഇല്ല, ഞാൻ സമ്മതിക്കില്ല. അന്നേരം വാസ കൂടെയുള്ള ഗുണ്ടകളോട് പറയുന്നുണ്ട്, ഇവനെ പിടിച്ച് അവിടെ കെട്ടിയിട്. അന്നേരം ശ്രീകാന്ത് വാസവന്റെ ദേഹത്ത് കൈ വെക്കുന്നുണ്ട്. ഉടനെ തന്നെ ഗുണ്ടകൾ വന്ന് ശ്രീകാന്തിനെ അവിടെ കയർ കൊണ്ട് കെട്ടിയിടുന്നുണ്ട്. അന്നേരം വിക്രം MLA വാസവനോട് പറയും, വേദ എവിടെന്നാ ചോദിച്ച നേരം MLA Vasavan ചിരിച്ചുകൊണ്ട് പറയുക, നിനക്ക് കാണാൻ അത്ര ആഗ്രഹമാണോ? എന്നാ പിന്നെ അവസാനമായി നീ അവളെ ഒന്ന് കാണു. നേരം ഒരു ഗുണ്ട വന്ന് കതവ് തുറക്കുന്നുണ്ട്. നേരം വേദ ഒരു കസേരയിൽ കൈ രണ്ടും കെട്ടി വായും കെട്ടി ഇരുത്തിയിരിക്കുക. ഇത് കണ്ട് വിക്രമിന് വല്ലാണ്ട് ദേഷ്യം വരുന്നുണ്ട്. MLA Vasavan എല്ലാനുള്ള ദേഷ്യം നേരം തോന്നുന്നുണ്ട്. ഉടനെ വിക്രം വേദയുടെ അരികിലോട്ട് ഓടിപ്പോവാനായി ശ്രമിക്കുക. നേരം ഗുണ്ടകൾ വന്ന് വിക്രമിനെ പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ കരഞ്ഞുകൊണ്ട് വിക്രമിനെ നോക്കുക. സംസാരിക്കാനും ഒന്നും മിണ്ടാനും പോലും വേദയ്ക്കാവാണ്ട് വിഷമിക്കുന്നുണ്ട്. നേരം MLA വാസവനെ ഷോപ്പിലെ ഫ്രണ്ട്സ് ഫോണിൽ വിളിക്കുന്നുണ്ട്. അന്നേരം MLA Vasavan ആഹ്ലാദിക്കുന്നുണ്ട്. എന്റെ ശത്രുവായ വിക്രമിനെയും വേദേനെയും എന്റെ കയ്യിൽ കിട്ടിയ സന്തോഷം MLA വാസവന്റെ മുഖത്ത് പ്രകടമായി കാണുന്നുണ്ട്. അന്നേരം വിക്രമിനെ തല്ലി ചതയ്ക്കാനായി ഗുണ്ടകളോട് പറയുന്നുണ്ട്. നേരം വാസവന്റെ ഫോണിൽ കോള് വരുന്നുണ്ട്. നേരം വിക്രമിന്റെ ഫ്രണ്ട്സ് വിളിക്കുക. അന്നേരം MLA Vasavan phone എടുക്കുന്നുണ്ട്. നേരം പറയുക, എടോ MLA Vasava, വിക്രമിനെ വേദേനെയും നീയൊക്കെ തൊട്ട നിന്റെ മകൻ നിന്നെ ജീവനോടെ കാണില്ല. അവന്റെ പൊടി പോലും ഒരു വീഡിയോ എന്റെ ഫോണിൽ അയച്ചിട്ടുണ്ട്, ഞാനത് കണ്ടിട്ട് ഇങ്ങോട്ട് വിളിക്ക്. ഇത്രയും പറഞ്ഞിട്ട് ജോസഫ് ഏട്ടൻ കോള് കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം അമ്പരപ്പോടെ MLA Vasavan video കാണുന്നുണ്ട്. അന്നേരം വരുൺ കരഞ്ഞുകൊണ്ട് പറയുക, അച്ഛാ എന്നെ രക്ഷിക്ക്, ഇവരെന്നെ കൊന്നുകളയും, എന്നെ രക്ഷിക്കച്ചാ. വരുണിനെ കഴുത്തിൽ പിടിച്ച് ഞെരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് സച്ചിൻ. അന്നേരം കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് വരുൺ പറയുന്നുണ്ട്. ഇത് കേട്ട് വാസവന്റെ സമനില തെറ്റുക. ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം വാസവൻ പെട്ടെന്ന് തിരിച്ചു വിളിക്കുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് വിക്രം ചിരിച്ചുകൊണ്ട് നിൽക്കുക. അന്നേരം വേദയും ഒന്നും മനസ്സിലാവാത്തതുപോലെ MLA വാസവനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, നീ എന്താടാ കരുതിയത്? അന്നേരം വാസവൻ തിരികെ വിളിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മകനെ ഒന്നും ചെയ്യരുത്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട രക്ഷപ്പെടുത്തിയത്, ഇനിയും അവനെ ഒന്നും ചെയ്യരുത്. അന്നേരം ജോസഫേട്ടൻ പറയുന്നുണ്ട്, എന്നാ വിക്രമിനെ വേദനെ ഇപ്പോ വിടണം, അവർക്കൊരു പോറൽ പോലും ഏൽക്കാൻ പാടില്ല. അവരിങ്ങ് തിരികെ എത്തിയാൽ മാത്രമേ തനിക്ക് തന്റെ മകനെ ഞങ്ങൾ തിരിച്ചു തരൂ. ആദ്യം ഞങ്ങൾ പറഞ്ഞത് നീ ആദ്യം കേൾക്ക്. അന്നേരം ജോസഫേട്ടൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ദേഷ്യത്തോടെ വാസവൻ അന്നേരം വിക്രമിനെ നോക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, നീ എന്താടാ കരുതിയത്, ഞാൻ വെറുതെ കയ്യുമാട്ടി ഇങ്ങോട്ട് വരുമെന്നോ? എന്നെയൊക്കെ എങ്ങനെ നേരിടണമെന്ന് എനിക്ക് നന്നായി അറിയാം. മര്യാദയ്ക്ക് വേദയുടെ കയ്യിലെ കെട്ടയക്കും. നേരം ഗുണ്ടകളോട് പറയുന്നുണ്ട്, കെട്ടയച്ച് വിടടാ. അന്നേരം വിക്രമിന്റെ അരികിലോട്ട് ഇത് ഓടി വരുന്നുണ്ട്. വിക്രം അന്നേരം ഇത് ചേർത്ത് പിടിക്കുന്നുണ്ട്. അന്നേരം വിക്രം MLA വാസവനെ നോക്കി പറയുക, പിന്നെ വേദയുടെ ചേട്ടനും കൂടി നടത്തിയ നാടകം ഗംഭീരമായിട്ടുണ്ട്. അന്നേരം വേദ ശ്രീകാന്തിനെ കാണുന്നുണ്ട്. വിക്രമിനോട് പറയുക, ഏട്ടനും കൂടി ചേർന്നാണ് എന്നെ തട്ടിക്കൊണ്ട് വന്നത്. അന്നേരം ശ്രീകാന്ത് ഇതെല്ലാം കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് പറയും, എന്നോട് ക്ഷമിക്കുമോളെ, ഇയാളെ ഞാൻ വിശ്വസിച്ചു, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി, എന്നെ ഒന്ന് വിടാൻ ഇയാളോട് പറയേ, എന്നെ രക്ഷിക്ക് വേദ. ഇത് കേട്ട് ദേഷ്യത്തോടെ വേദ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, നിന്നെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ട് വന്നത് നിന്റെ ചേട്ടനും ഇയാളും തമ്മിൽ നടത്തിയ ഒത്തുകളിയായിരുന്നു. പക്ഷേ നിന്റെ ചേട്ടൻ അറിഞ്ഞില്ല ഇയാള് ചതിക്കുമെന്ന്. നിന്നെയും എന്നെയും അവസാനിപ്പിക്കാനായിരുന്നു ഇയാളുടെ പദ്ധതി. അന്നേരം MLA Vasavan പറയുക, ഇത് എന്റെ മകനെ ഒന്നും ചെയ്യരുത്, അവനെ വെറുതെ വിടണം, ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം. അന്നേരം വിക്രം ശ്രീകാന്തിനെ നോക്കിയിട്ട് MLA വാസവനോട് പറയുക, അയാളെ വിട്ടേക്ക്. നേരം ഗുണ്ട ശ്രീകാന്തിന്റെ കെട്ടയക്കുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്ത് ദേഷ്യത്തിൽ MLA വാസവനോട് പറയുക, താൻ എന്നെ ചതിക്കുമായിരുന്നല്ലേ, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടുന്ന് പോകുന്നുണ്ട്. നേരം വിക്രവും വേദ തിരികെ വീട്ടിലേക്ക് വരുക. നേരം ഷോപ്പിലെ ഫ്രണ്ട്സിനോട് വിളിച്ച് പറയുന്നുണ്ട് അരുണിനെ വീട്ടിലെത്തിക്കാൻ. നേരം MLA Vasu ദേഷ്യത്തോടെ വിക്രമിനെ വേദേനെ നോക്കി നിൽക്കുന്നുണ്ട്. നേരം വിക്രം വേദയുടെ കൈ മുറിഞ്ഞ് രക്തം പോകുന്നത് കാണുന്നുണ്ട്. അന്നേരം ഇത് കണ്ട് വിക്രം വേദയോട് പറയുക, ഹോസ്പിറ്റലിൽ പോണോ നിനക്ക്? അന്നേരം വേദ പറയുന്നുണ്ട്, വേണ്ട. അന്നേരം വിക്രം കൈക്കിന്ന് ഒരു തുണിയെടുത്ത് വേദയുടെ കൈ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ വിക്രമിനെ കണ്ണെടുക്കാതെ നോക്കുക. എന്നിട്ട് വിക്രം വേദയെ നോക്കി പറയുന്നുണ്ട്, ഇതെങ്ങനെ പറ്റിയതാ? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല. നിന്റെ ദേഹത്ത് കൈ വെച്ചിരുന്നെങ്കിൽ അവന്റെ കൈ പിന്നെ കാണില്ലായിരുന്നു. ഈ വിക്രം ആരാണെന്ന് അവൻ അറിഞ്ഞേനെ. ദേഷ്യത്തോടെ വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ കണ്ണെടുക്കാൻ വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ശങ്കരൻ എല്ലാം അറിയുന്നുണ്ട്. വിക്രമിനെ അപായപ്പെടുത്താനും വേദയെ തട്ടിക്കൊണ്ടു പോവാൻ MLA വാസവനും ചേർന്ന് ശ്രീകാന്ത് നടത്തിയ നാടകം ദർശൻ പറഞ്ഞ് ശങ്കരൻ അറിയുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് വീട്ടിലേക്ക് വരുക. ഇത് കണ്ട് ശങ്കരൻ ദേഷ്യത്തോടെ ശ്രീകാന്തിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നീ എവിടെ പോയിട്ട് വരുന്നതാ? അന്നേരം ശ്രീകാന്ത് പറയുക, ഞാനൊരു ആവശ്യമായിട്ട് സ്ഥലത്ത് പോയതാ. അന്നേരം പറയുന്നുണ്ട്, MLA വാസവനെ കാണാനാണോ അതോ എന്റെ അനിയത്തെ തട്ടിക്കൊണ്ടു പോവാൻ അയാളെ സഹായിക്കാൻ പോയതാണോ? ഇത് കേട്ട് ഞെട്ടലോടെ ശ്രീകാന്ത് നോക്കുന്നുണ്ട്. എന്നിട്ട് പേടിച്ചു വിറച്ചതുപോലെ ശങ്കരന്റെ മുഖത്ത് നോക്കി പറയുക, അച്ഛൻ എങ്ങനെ ഇതറിഞ്ഞു? അച്ഛൻ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് ശങ്കരൻ ദേഷ്യത്തിൽ ശ്രീകാന്തിന്റെ മുഖത്ത് ആഞ്ഞടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നോട് ഞാൻ പല തവണ പറഞ്ഞതാ, എത്രയോ പ്രാവശ്യം വാണിംഗ് തന്നതാ, നീ അതൊന്നും അനുസരിച്ചില്ല. എന്നിട്ട് ആ MLA വാസവന്റെ കൂടെ ചേർന്ന് സ്വന്തം അനിയത്തിയെ നീ ചതിക്കാൻ നോക്കി, അവളുടെ ഭർത്താവിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. ഇതെനിക്ക് ക്ഷമിക്കാൻ കഴിയില്ല, കഴിയില്ല ശ്രീകാന്ത്. നീ ചെയ്തത് വലിയ തെറ്റാണ്. ഇതിന് നിനക്ക് മാപ്പില്ല. ഇനി നീ ഞാൻ പറയാതെ കമ്പനിയുടെ ബിസിനസ് കാര്യങ്ങളോ ഒന്നും നീ ഇനി നോക്കണ്ട. അതിനെല്ലാം ഞാൻ ഉത്തരവാദിത്തപ്പെട്ട മറ്റാരെങ്കിലും ഏൽപ്പിച്ചോളാം. തൽക്കാലം നീ അതിൽ നിന്നെല്ലാം മാറി നിൽക്കണം. ഞാൻ പറയുന്നത് അനുസരിക്കാത്ത, എന്റെ വാക്കിന് വില കൽപ്പിക്കാത്ത നിന്നെ ഞാൻ ഇനി വിശ്വസിക്കില്ല. ഇത് കേട്ട് ശ്രീകാന്ത് അമ്പരപ്പോടെ ശങ്കരനെ നോക്കുന്നുണ്ട്. എന്നോട് ക്ഷമിക്കച്ച, ഇനി ഞാൻ അച്ഛനെ ധിക്കരിച്ച് ഒന്നും ചെയ്യില്ല. വേണ്ട ശ്രീകാന്ത്, ഇനി നീ ഒന്നും പറയണ്ട. ഞാൻ പറഞ്ഞത് കേട്ടല്ലോ, കൂടുതലൊന്നും നീ ഇനി പറയേണ്ടതില്ല, നിനക്ക് പോവാം. ഇത്രയും പറഞ്ഞിട്ട് ശങ്കരൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അന്നേരം എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ ശ്രീകാന്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ട്. തന്റെ മേലുള്ള എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെട്ട് ശ്രീകാന്ത് നിൽക്കും.